റിപ്പോർട്ട് ബ്രേക്കിംഗ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം നിബന്ധനയിൽ കടുംപിടുത്തത്തിനില്ലെന്ന് സി പി ഐ. സ്ഥാനാർത്ഥി മാറിയാൽ വിജയസാധ്യത കുറവുള്ള മണ്ഡലങ്ങളിൽ നിലവിലുള്ളവർ തുടരും. മന്ത്രി കെ രാജൻ ഒല്ലൂരിൽ വീണ്ടും മത്സരിക്കും. Muhammad Muhsin, advocate V R Sunilkumar എന്നിവരെ മാറ്റില്ല. മൂന്ന് ടേം പൂർത്തിയാക്കിയ എല്ലാവരെയും മാറ്റും. E Chandrasekharan, Chittayam Gopakumar, E K Vijayan, E S Jayalal എന്നിവർക്ക് ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാവില്ല. റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, ആരൊക്കെ ഉണ്ടാകും, എങ്ങനെയൊക്കെയാണ് വ്യവസ്ഥകൾ?
ആ റോഷ്നി, പതിനേഴ് എം എൽ എമാരാണ് സി പി ഐക്കുള്ളത്. അതിൽ ആ, പീരുമേട് എം എൽ എ ആയിരുന്ന വാഴൂർ സോമൻ അന്തരിച്ചു. ബാക്കിയുള്ള പതിനാറ് പേരിൽ പതിനൊന്ന് പേർ രണ്ട് ടേം പൂർത്തിയാക്കിയവരാണ്. ഇതിൽ ആ, അടുത്ത തവണയും രണ്ട് ടേമാണ് സി പി എമ്മിന്റെ ഇപ്പോഴുള്ള ടേം വ്യവസ്ഥ. കഴിഞ്ഞ വർഷം ചില ആളുകൾക്ക് ഇളവ് നൽകിയിരുന്നു. അതുപോലൊരു ഇളവ് ഇത്തവണയും ഉണ്ടാകും. അതായത് രണ്ട് ടേം വ്യവസ്ഥ കർശനമാക്കേണ്ടതില്ല എന്നാണ് നേതൃതലത്തിലുള്ള തീരുമാനം. ഒല്ലൂരിൽ റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ വീണ്ടും മത്സരിക്കും. കൊടുങ്ങല്ലൂരിൽ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ തന്നെയായിരിക്കും മത്സരിക്കുക. പട്ടാമ്പിയിൽ മുഹമ്മദ് മുഹസിന് തന്നെയായിരിക്കും സ്ഥാനാർത്ഥിത്വം കിട്ടുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെല്ലാം രണ്ട് ടേം പൂർത്തിയാക്കിയവരാണ്. രണ്ട് ടേം പൂർത്തിയാക്കിയ മറ്റുള്ളവരിൽ ആർക്കും തന്നെ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് ടേം പൂർത്തിയാക്കിയ അഞ്ചു പേരുണ്ട്. അഞ്ചു പേർക്കും സീറ്റ് ഉണ്ടാവില്ല എന്നാണ് നേതൃത്വത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് കാഞ്ഞങ്ങാട് നിന്ന് മത്സരിച്ച ഇ ചന്ദ്രശേഖരനുണ്ട്, അടൂരിൽ നിന്ന് മത്സരിച്ച ഡെപ്യൂട്ടി സ്പീക്കറായ ചിറ്റയം ആ, ഗോപകുമാറുണ്ട്. ആ, ഒപ്പം ആ, മറ്റ് മൂന്ന് പേർ കൂടിയുണ്ട്. ജ- ചാത്തന്നൂരിലെ ജയലാല്, പുനലൂരിലെ ആ, സുബാൽ അടക്കമുള്ള ആളുകളുണ്ട്. ഇവർക്കൊന്നും സീറ്റ് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പാർട്ടിയുള്ളത്. അടുത്ത ദിവസങ്ങളിൽ നേതൃയോഗം ചേരുന്നുണ്ട്. പരമാവധി സീറ്റ് കൂട്ടി ഭരണത്തിൽ മൂന്നാമതും വരിക എന്നതാണ് എൽ ഡി എഫിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനൊപ്പം നിൽക്കാൻ ചിലർ തന്നെ മത്സരിക്കേണ്ടി വരും എന്ന നിലപാടിൽ സി പി ഐ എത്തിയിരിക്കുകയാണ്. റോഷ്നി.
ഓക്കെ, അപ്പൊ സി പി ഐ തീരുമാനങ്ങളാണ് റഹീസ് റഷീദ് വിശദീകരിച്ചത്.